നമസ്കാരം. ഒടുവിൽ സുനിത വില്യംസ് ഭൂമിയിലേക്ക്. 9 മാസത്തിലേറെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ നാസ ശാസ്ത്രജ്ഞരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും നാളെ ഭൂമി തൊടും. ഇന്ത്യൻ സമയം ഇന്ന് രാവിലെ 10.35-ന് സുനിതയുമായിട്ടുള്ള പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് യാത്ര തിരിച്ചു. സാഹചര്യങ്ങൾ അനുകൂലമായാൽ പേടകം നാളെ പുലർച്ചെയോടുകൂടി 3.27-ന് ഭൂമിയിൽ ഇറങ്ങും. ഒരാഴ്ചത്തെ ദൗത്യത്തിനായി പോയി 9 മാസത്തെ കാത്തിരിപ്പിന് ശേഷമാണ് നാസയുടെ ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിൽ നിന്ന് മടങ്ങിയിരിക്കുന്നത്. ഇരുവരും ഉൾപ്പെടുന്ന ക്രൂ 9 ദൗത്യ സംഘത്തെയും വഹിച്ചുകൊണ്ട് SpaceX Freedom Dragon capsule ISS ആണ് 17 മണിക്കൂറോളം ദൈർഘ്യമേറിയ യാത്രയ്ക്ക് ശേഷം നാളെ ഭൂമി തൊടുക. സംഘത്തിൽ സുനിതയ്ക്കും ബുച്ചിനും പുറമെ നിക് ഹേഗ്, അലക്സാണ്ടർ ഗോർബനോവ് എന്നിവരും ഭൂമിയിലേക്ക് മടങ്ങിയിട്ടുണ്ട്. ഫ്ലോറിഡയുടെ തീരത്തോട് ചേർന്ന് കടലിലായിരിക്കും ഡ്രാഗൺ പേടകം ഇറക്കുക. പാരഷ്യൂട്ടുകൾ വിടരുന്നതോടുകൂടി പേടകം സ്ഥിരവേഗം കൈവരിക്കുമെന്നാണ് കരുതുന്നത്. അറ്റ്ലാന്റിക് സമുദ്രത്തിലോ മെക്സിക്കോ ഉൾക്കടലിലോ ആയിരിക്കും പേടകം പതിക്കുക. പേടകം വീണ്ടെടുത്ത് യാത്രികരെ കരയിലേക്ക് എത്തിക്കാനാണ് പദ്ധതി. 2024 ജൂൺ മാസം 5-ന് സുനിത വില്യംസും ബുഷ് വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തി അവിടെ കഴിയേണ്ടി വരികയായിരുന്നു. ജൂൺ പകുതിയോടുകൂടി തിരികെ എത്താനായിരുന്നു പദ്ധതി, ഒരാഴ്ചത്തെ പദ്ധതി. എന്നാൽ പിന്നീട് ഇതെല്ലാം നീണ്ടുപോയി. ഇരുവരെയും ISSൽ എത്തിച്ച് ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകത്തിന് സാങ്കേതിക പ്രശ്നം നേരിട്ടതോടുകൂടിയാണ് നിലയത്തിലെ വാസം 9 മാസത്തിലേറെ നീണ്ടുപോയത്. ജൂൺ 14-നായിരുന്നു മടങ്ങേണ്ടിയിരുന്നത്. ഇതോടുകൂടി പേടകത്തിന്റെ യാത്ര തന്നെ പലതവണ മാറ്റിവെച്ചു. സാങ്കേതിക തകരാറുകൾ പഠിക്കാൻ നാസയ്ക്ക് കൂടുതൽ സമയം ആവശ്യമായി വന്നതാണ് മടക്കയാത്ര വൈകാൻ കാരണമായത്. ബോയിങ് സ്റ്റാർലൈനർ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന് അരികിലെത്തിയപ്പോൾ പേടകത്തിൽ നിന്ന് ഹീലിയം വാതക ചോർച്ച ഉണ്ടായി. ചില യന്ത്രഭാഗങ്ങൾ പ്രവർത്തിപ്പിക്കാൻ കഴിയാതിരുന്നത് ദൗത്യം ദുഷ്കരമാക്കുകയും ചെയ്തു. യാത്രികരുടെ സുരക്ഷ പരിഗണിച്ചായിരുന്നു മടക്കയാത്ര നീട്ടിവെച്ചത്. ഇതിന് പിന്നാലെ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിന്റെ ക്രൂ 9 മിഷന്റെ ഡ്രാഗൺ സ്പേസ് ക്രാഫ്റ്റിൽ സുനിതയെയും വിൽമോറിനെയും തിരികെ എത്തിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇരുവരെയും മടക്കിക്കൊണ്ടുവരാൻ പലതവണ നാസ ശ്രമങ്ങൾ നടത്തി. എന്നാൽ എല്ലാം വിഫലമായി. സ്റ്റാർലൈനറിലെ ത്രസ്റ്ററുകൾക്കുള്ള തകരാറ് തന്നെയാണ് പ്രധാന കാരണമായത്. പിന്നീട് ഹീലിയം ചോർച്ചയും പേടകത്തിന്റെ മടക്കയാത്ര പ്രതിസന്ധിയിലാക്കുകയായിരുന്നു. ബഹിരാകാശ യാത്രികരുടെ സുരക്ഷ പരിഗണിച്ച് ഈ സ്റ്റാർലൈനർ പേടകം പിന്നീട് ആളില്ലാതെ നിലത്ത് ഇറക്കേണ്ടിയും വന്നു. ഇതിനെല്ലാം ഒടുവിലാണ് സുനിതയുടെയും ബുച്ചിന്റെയും മടക്കയാത്ര 2025 മാർച്ചിലേക്ക് നീട്ടിയത്. എന്തായാലും പുതുചരിത്രം എഴുതിയാണ് സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും മടക്കം. ഏറ്റവും കൂടുതൽ സമയം സ്പേസ് വാക്ക് നടത്തിയ വനിത എന്ന നേട്ടമാണ് സുനിത ഈ യാത്രയിലൂടെ സ്വന്തമാക്കിയിരിക്കുന്നത്.